നമ്മുടെ വീട്ടിലേ പത്ത് പന്ത്രണ്ട് താറാവുകളുണ്ട്. പക്ഷെ ഒറ്റ ആൺ താറാവില്ല കേട്ടോ. ഒരാൺ താറാവ് ഉണ്ടായത് ചത്തുപോയി, പരുന്ത് പിടിച്ചു. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ആൺ താറാവേ ഇല്ല. ഞാനും കുറേ തപ്പി നോക്കി, കിട്ടിയില്ല. അപ്പോൾ ഇന്ന് അച്ഛനൊരു കോള് വന്നിരിക്കണ ഇവിടുന്ന്. അച്ഛൻ്റെ ഒപ്പം പണിയെടുക്കണ ആളെ വീട്ടിലെന്തോ ഒരു താറാവ് ഉണ്ട് പറഞ്ഞിട്ട്. അപ്പം അച്ഛൻ പോയിക്കുന്നുണ്ടോ, കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. എപ്പോഴാണ് വരുമെന്ന് അറിയില്ല, വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇവർ കന്യകമാരായിട്ട് നടക്കുക കേട്ടോ. അച്ഛൻ വന്നു തോന്നുന്നു കേട്ടോ. അച്ഛനല്ല ഗൈസ്, അത് അപ്പുറത്ത് വീട്ടിലേക്ക് വേണ്ട. കട്ട വെയിറ്റിംഗ് ആണ് ആൺ താറാവിനെ കാണാൻ. അപ്പോൾ ഈ ചെറിയ കുട്ടികളൊക്കെ കളിക്കോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അന്ന് ഇങ്ങനെ കാത്തിരിക്കൂലേ. ചിലപ്പോൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടോ വരുമ്പോൾ അത് കൊണ്ടുവരുന്നുള്ളത്, മിഠായി കളിക്കോപ്പൊക്കെ. അപ്പോൾ അതേപോലെ ഞാൻ ദേ ഇവിടെ കാത്തിരിക്കുകയാണ്, ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എപ്പോൾ വരും എപ്പോൾ വരും ചോദിച്ചിട്ട്. എപ്പോൾ വരും. അച്ഛനായണ്ടേ വലിയ സ്പീഡിലൊന്നും പോകില്ല കേട്ടോ, പതുക്കെ പോവുള്ളൂ. ഏ അപ്പം അങ്ങനെ വിഷയം കൂടിയുണ്ട് ഇതിൽ. ഏതായാലും വെയിറ്റ് ചെയ്യണേ, നോക്കാം. അച്ഛൻ വന്നു ഗായ്സ്, അച്ഛൻ വന്നു. യെസ്, ഇവിടെ എത്തിയിരിക്കുന്നു. പുറത്തേക്ക് എടുത്ത് അമ്മ അതാക്കി. എന്താ പരിപാടി?
ഞാൻ കുറുക്കുണ്ടാക്കുക, കുറുക്ക്. ഇത് കണ്ടന്നെയാവും ഇനി
ഇത് അതിനല്ലോ ഞാനല്ലോ
കൊണ്ടുവരണതൊക്കെ ആണാണ് പറഞ്ഞു, പിന്നെ ലാസ്റ്റ് പെണ്ണാവും.
എടുത്ത് പുറത്തേക്ക്.
പുറത്തേക്കൊക്കെ.
കൗത്തിൽ പൊട്ടി
ആ
കുറച്ച് കുറച്ച് ആ
ആ.
അപ്പൊ താറാവുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നേരെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാ, ഓലെ ഡേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അയ്യോ, ഗിനിക്കോഴി തലക്കോഴിയൊക്കെ തീരുമാനമാക്കാവോ. പോയിക്കോ, കൂട്ടോട് കൂട്ടി പോയിക്കോ, ഒരു ടീമിൽ ചേര്, വേഗം പോയി ചേര്, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവും ആരാണെന്ന്. ഗിനിക്കോഴിക്ക് മുട്ടാൻ കുറച്ച് ഇരല്ല കേട്ടോ.
അപ്പോൾ ഒരു വിധത്തിൽ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഓനെ ആ ടീമിക്ക് കയറ്റിയിരുന്നു കേട്ടോ. പോയൊക്കെ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നും കാണൂല, പുറത്തു കൂടെ പോയേക്കാം. അപ്പോൾ ഇതിൽ ഏതാണെന്ന് മനസ്സിലാവില്ല കേട്ടോ. ആ മുന്നിൽ പോണ ആളാട്ടോ ആൺതാറാവ്. ഇതാ ഇതാണ് ആൺതാറാവ്. പോരും സെറ്റായിട്ടോ. നമ്മളെ താറാവ് മുട്ട ഇടുന്നുണ്ട്, പക്ഷെ നമുക്ക് മുട്ട വിരിയിക്കാനുള്ളൊരു സംഭവം ഉണ്ടായില്ല. കാരണം കൊത്തുമുട്ട അല്ലാത്തതുകൊണ്ട് വിരിയിച്ചാൽ വിരിയൂല. അപ്പോൾ ആൺതാറാവ് ഇല്ലാത്ത പ്രശ്നമായിരുന്നു. അപ്പോൾ അത് ഏകദേശം തീരുമാനമായേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, താറാവ് മുട്ടയൊക്കെ വിരിയിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.